നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. സ്കിൻ കണ്ടീഷൻ ഒരുപാട് ആളുകളിൽ വരുന്നൊരു ബുദ്ധിമുട്ടാണ്. പല രീതിയിൽ വരാം. റിംഗ് വേം ഇൻഫെക്ഷൻ അഥവാ വട്ടച്ചൊറി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സ്കിൻ കണ്ടീഷനാണിത്. ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ടീനിയ വിഭാഗത്തിൽ പെടുന്നൊരു ഫംഗസ് ആണ് ഇത് കോസ് ചെയ്യുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കും, ഇത് വന്നവർക്ക് ഒരു തവണ ഇത് അവരുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് തന്നെ വീട്ടിൽ മറ്റുള്ളവർക്കും ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവുന്നതൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ളൊരു ചൊറിച്ചിലോ ഇച്ചിങ്, അതായത് നിങ്ങളുടെ കൈയിൻ്റെയോ കാലിൻ്റെയോ ഒക്കെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചൊറിച്ചിൽ വരിക, അതിന് ചുറ്റും ഒരു റെഡായിട്ടുള്ളൊരു ബൗണ്ടറീസ് ഉണ്ടാവുക. എന്നാലോ പെട്ടെന്ന് അത് സ്പ്രെഡ് ആവുന്നു, നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള ചൊറിച്ചിൽ വരുന്നു. നമുക്ക് ചൊറിയുന്ന സമയത്ത് താൽക്കാലികമായിട്ടുള്ളൊരു ശമനം കൊണ്ട് നമ്മൾ ചൊറിയുന്നു. എന്നാലോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചൊറിയുന്ന സമയത്ത് ഇത് കൂടുതലും വഷളാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെല്ലാവരും ആ അതും അത് മനസ്സിലാക്കാതെയാണ് നമ്മളെല്ലാവരും ഇതിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മെയിനായിട്ടും ഹൈജീൻ തന്നെയാണ്, വൃത്തിയാണ്. അതായത് നമ്മുടെ ശരീരത്തിലാണെങ്കിലും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലാണെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ആ ഒരു ഹൈജീൻ കീപ്പ് ചെയ്യാത്തതുകൊണ്ട് മാത്രം വരുന്നൊരു കണ്ടീഷനാണ് ഈ റിംഗ് വേം ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വട്ടച്ചൊറി എന്നൊക്കെ പറയുന്നത്. അപ്പം നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ അന്തരീക്ഷത്തിലാണെങ്കിൽ ഈർപ്പുണ്ട്, നമ്മുടെ ശരീരത്തിലും ഈർപ്പം തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷൻ വഷളാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ നല്ല ശക്തമായിട്ടുള്ള ചൂടുകാലമായിക്കോട്ടെ, ഈ സമയത്ത് നമുക്ക് വിയർപ്പ് കൂടും. വിയർപ്പ് കൂടുന്ന സമയത്തും ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. എല്ലാ സമയത്തും നോക്കുകയാണെങ്കിൽ എല്ലാവരിലും ഇങ്ങനെ വരുന്നില്ല. ഇപ്പം അറ്റ്മോസ്ഫിയറിൽ, നമ്മുടെ അന്തരീക്ഷത്തിൽ ഫംഗസ് ഉണ്ട്, ബാക്ടീരിയാസ് ഉണ്ട്, വൈറസുകളൊക്കെ ഉണ്ട്. നമ്മുടെ ബോഡിയിലോട്ടാണെങ്കിലും ഇത് കയറുന്നുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും നമുക്ക് ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ സ്കിൻ കണ്ടീഷനോ ഒന്നും വരുന്നില്ല. എപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി അഥവാ പ്രതിരോധം കുറയുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് ഒക്കെ വരുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഇമ്മ്യൂണിറ്റി പെട്ടെന്ന് കുറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ഇപ്പം കോവിഡ് വന്നതിന് ശേഷമൊക്കെ നമ്മളിൽ പലർക്കും ഇമ്മ്യൂണിറ്റി ഒക്കെ പെട്ടെന്ന് കുറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആളുകൾ ഓൾറെഡി അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസും കാര്യങ്ങളുണ്ട്, ഇൻസുലിൻ മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിലും അവരിലും ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് വരാം. മറ്റൊന്ന്, ചെറുപ്പം മുതലേ ഇമ്മ്യൂണിറ്റി കുറവാണ്, ഇടയ്ക്കിടയ്ക്ക് അലർജി വരുന്നു, ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് ശരീരത്തിൽ, അതായത് നമുക്ക് പ്രിവെൻഷൻ ചെയ്യുന്ന ഡബ്ല്യു ബി സിയും കാര്യങ്ങളൊക്കെ എപ്പോഴും കുറഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഇമ്മ്യൂണോ സപ്രസൻ ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതായത് ഈ ലിവർ മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ നമ്മുടെ കിഡ്നി വൃക്ക ഒക്കെ മാറ്റി വയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കും. അങ്ങനെയുള്ള ഇമ്മ്യൂണോ സപ്രസൻ ടാബ്ലറ്റ് എടുക്കുന്ന ആളുകളിലും ഇങ്ങനെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരാം.
മറ്റൊന്നെന്ന് പറയുന്നത് കൂടുതലായിട്ടും കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുക, സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ നിങ്ങളുടെ സ്കിന്നിലും കാര്യത്തിലൊക്കെ എപ്പോഴും അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ആളുകളിലും ഈ സ്കിൻ കണ്ടീഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇത് ആർക്കൊക്കെ വരാം എന്നുള്ള കാര്യത്തിൽ കൂടുതലായിട്ടും ഒരു പ്രായമാവുന്ന സമയത്ത് ആളുകളിൽ ഈ ഇമ്മ്യൂണിറ്റി കുറയാം, ആ സമയത്ത് വരാം. മറ്റൊന്നെന്ന് പറയുന്നത് കൗമാരക്കാരിലാണ്. ഈ ഫെറാ ഹോർമോൺസിൻ്റെയൊക്കെ ട്രാൻസ്ഫറിങ് ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ കൗമാരക്കാരിലും ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് പെട്ടെന്ന് കൂടുതലായിട്ട് കണ്ടുവരാം. അതുപോലെ തന്നെ വീട്ടിൽ ഒരാൾക്കുണ്ടെങ്കിൽ ഇത് സ്പ്രെഡ് ആവാനുള്ള ചാൻസസും കൂടുതലാണ്. കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് നമ്മുടെ മടക്കുകളിലൊക്കെയാണ്. വിയർപ്പ് എവിടെയാണോ കൂടുതലായിട്ട് തങ്ങി നിൽക്കുന്നത് ആ ഒരു ഏരിയകളിലൊക്കെയാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് വരുന്നത്. അതായത് കൈമുട്ടിൻ്റെ മടക്ക്, അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിൻ്റെ പുറകുവശത്തുള്ള മടക്കുകളിൽ, സ്കാൽപ്പിൽ വരും. നമ്മുടെ ഈ ഒരു തലയോട്ടിയുടെ ഈ ഭാഗത്ത് വിയർപ്പ് നമുക്ക് കൂടുതലും തങ്ങി നിൽക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ കഴുത്തിന് വരുന്ന ആളുകളുണ്ട്, കക്ഷത്തിൽ വരുന്ന, തുടയിടുക്കുകളിൽ വരുന്നത്, ഇതൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഈ വട്ടച്ചൊറിയൊക്കെ വരുന്ന ഏരിയാസാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലക്ഷണമായിട്ടൊന്നും പറയാനില്ല. ഫസ്റ്റ് ഡേ ഒക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഒരു വട്ടത്തിൽ ഒരു ബ്ലാക്കിഷ് ചെറുതായിട്ടൊരു കറുപ്പ് നിറത്തിൽ നല്ല രീതിയിൽ ചൊറിച്ചിലായിരിക്കും അവർക്ക് തുടക്കത്തിലുണ്ടാവുക. ചില ആളുകൾ ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇത് കംപ്ലീറ്റ് പൊട്ടി അതിൽ നിന്ന് ചെറിയ ഡിസ്ചാർജൊക്കെ, വെള്ള നിറത്തിലുള്ള ഡിസ്ചാർജൊക്കെ വരുന്നത് കാണാറുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഫംഗൽ ഇൻഫെക്ഷൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിൽ പലരും തന്നെ പെട്ടെന്ന് ഇതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് നമുക്കിത് കാണിക്കാനോ പറയാനോ ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു ഫാർമസി പോയിട്ട് എന്തെങ്കിലും ഒരു ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി തേക്കുന്നവരായിരിക്കും. നിങ്ങൾ ഒരു ദിവസം തേച്ചു, ഒരു മൂന്ന് ദിവസം തേച്ചു, നിങ്ങളെ ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറഞ്ഞു, നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യും. നെക്സ്റ്റ് വീക്ക് ആവുന്ന സമയത്ത് ഇത് വീണ്ടും വരും, അപ്പോൾ നിങ്ങളിത് വീണ്ടും അപ്ലൈ ചെയ്യും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതൊന്ന് സ്പ്രെഡും കൂടി ആയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്കിത് വരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് മാറണമെന്നില്ല. നിങ്ങളുടെ ബോഡി അത് മനസ്സിലാക്കി കഴിഞ്ഞു, അതിനോടൊരു ഹാബിച്വേറ്റഡ് ഒരു സിറ്റുവേഷൻ ആകുന്ന സമയത്ത് അത് വീണ്ടും എന്താവും, നിങ്ങൾ അപ്ലൈ ചെയ്യാന്നല്ലാതെ അത് കുറയണമെന്നില്ല. ഈ സമയത്തൊക്കെ ചിലപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മെഡിസിൻസ് കഴിക്കേണ്ടി വരും. വെറും എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ കൊണ്ട് മാത്രം നമുക്ക് ഇങ്ങനെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ എന്ത് സ്കിൻ കണ്ടീഷൻ ആണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. പിന്നെ ഒരു തവണ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു ടെൻഷൻ ഉണ്ടാവും, അയ്യോ സ്കിൻ കണ്ടീഷൻ ആണല്ലോ, ഇത് മാറുന്നില്ലല്ലോ. ഈ ഒരു ടെൻഷൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സ്കിൻ പ്രോബ്ലം വീണ്ടും വേഴ്സൺ, അതായത് വീണ്ടും കൂടാം, അത് സ്പ്രെഡ് ആവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. കാരണം നമ്മുടെ ബ്രെയിൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഗട്ടും ബ്രെയിനും സ്കിന്നും ഒക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ടിന് വരുന്ന പ്രശ്നം കൊണ്ട് നമുക്ക് സ്കിൻ കംപ്ലയിൻസ് കൂടുതലായിട്ടും വരാം. അപ്പം ഞാൻ പറഞ്ഞ ഈ ഫംഗൽ ഇൻഫെക്ഷനിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓൾറെഡി ഫംഗൽ ഇൻഫെക്ഷൻ വന്നു, ആ സമയത്തുള്ള നിങ്ങൾ ഉപയോഗിച്ച ഡ്രസ്സും കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല, നിങ്ങൾ ചൂടുവെള്ളത്തിൽ ഉപയോഗിച്ചിട്ട് കഴുകുന്നില്ല, ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ഈ ഫംഗസിൻ്റെ സ്പോർസ് ഉണ്ട്, മുട്ടകൾ, ഇത് ആ ഡ്രസ്സ് തന്നെ ഉണ്ടാവും. നിങ്ങൾ മെഡിസിനൊക്കെ എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇത് മാറിക്കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ആ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വീണ്ടും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സമയങ്ങളിൽ നിങ്ങൾ ഉപയോഗിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ അണ്ടർ ഗാർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി അത് നന്നായിട്ട് വെയിലും അല്ലെങ്കിൽ കാറ്റൊക്കെ അടിക്കുന്ന രീതിയിൽ ഉണക്കിയെടുത്തിട്ട് അയൺ ചെയ്തതിനു ശേഷം മാത്രം ഡ്രസ്സ് ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന ഏരിയയിൽ നിങ്ങൾ മാക്സിമം സോപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലീച്ചിങ് ഏജൻറ്റ്സ്, ഡെറ്റോളൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഡെറ്റോളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യും. അങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. ആ ഒരു കണ്ടീഷൻസ് കൂടാനുള്ള ചാൻസസേ ഉള്ളൂ. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ നല്ല കോട്ടൺ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുക, ലൂസ് ആയിട്ടുള്ളത്. ആ ഒരു ഏരിയയിൽ തടി, അതായത് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഗാർമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യരുത്. പിന്നെ അമിത വണ്ണം എന്ന് പറയുന്നത് ഈ കൂടുതലായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഫാറ്റ് സെൽസ് ഉണ്ടാകുമ്പം ഇമ്മ്യൂണിറ്റി പതിയെ കുറയും. അപ്പം അമിത വണ്ണമാവാതിരിക്കാനും കൂടി കൂടുതൽ നമ്മുടെ തൊടയിടുക്കുകളിലൊക്കെ കുറച്ചും കൂടി തടി ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കാലുകൾ പരസ്പരം ഉരസുന്ന, അതായത് നിങ്ങൾ നടക്കുന്ന സമയത്ത് ഇത് ഉരസുന്ന സമയത്തും ഈ ഒരു പ്രശ്നം വഷളാവാനുള്ള ചാൻസസ് ഉണ്ട്. അത് ഉണങ്ങാനോ അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആവാനൊക്കെ സമയമെടുക്കും. അപ്പം വെയിറ്റ് നിങ്ങൾ മാക്സിമം കൂടാതെ നോക്കുക. അതുപോലെ തന്നെ ഷുഗർ കണ്ടൻ്റ് ഉള്ള ഭക്ഷണങ്ങൾ കുറച്ചുകൊണ്ട് വരിക. ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുന്ന സമയത്ത് ഈ ഫംഗസ് ആയിക്കോട്ടെ ബാക്ടീരിയാസ് ആയിക്കോട്ടെ ഇതിന് കൂടുതലായിട്ടും വളരാനുള്ളൊരു സിറ്റുവേഷൻ, ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഷുഗർ കണ്ടൻ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ രാവിലെ പകൽ സമയത്ത് ഉറക്കം ഒഴിവാക്കുക, രാത്രി സമയത്ത് നന്നായിട്ട് കിടന്നുറങ്ങുക, പകൽ സമയത്ത് ഉറക്കം മാക്സിമം കുറയ്ക്കുക, രണ്ട് നേരം കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, വസ്ത്രങ്ങളെല്ലാം നല്ല ക്ലീൻഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ മാത്രം നിങ്ങൾ സോപ്പും കാര്യങ്ങളും ഒന്നും അപ്ലൈ ചെയ്യരുത്. അല്ലാത്ത ഭാഗത്തൊക്കെ നിങ്ങൾക്ക് സോപ്പ് വളരെ മൈൽഡായിട്ടുള്ള സോപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഭക്ഷണത്തിലാണ്. ഭക്ഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുളി, അതുപോലെ തന്നെ വിനാഗിരി, ഇതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം, ഉപ്പ് ഇതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. പഞ്ചസാരയാണെങ്കിലും ഓവറായിട്ട് യൂസ് ചെയ്യേണ്ട. ചായയൊക്കെ രണ്ട് നേരം നിങ്ങൾക്ക് ചായ കുടിക്കാം, അമിതമായിട്ട് ചായ എടുക്കുന്നതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അരിയാഹാരമൊക്കെ ആണെങ്കിലും നിങ്ങൾ നോർമലി ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിലും നമുക്ക് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. രാത്രി സമയത്തൊക്കെ ആണെങ്കിൽ ലൈറ്റായിട്ടുള്ള ഫുഡും കാര്യങ്ങളും കഴിക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ടും കാർബണേറ്റഡ് ആയിട്ടുള്ള വെള്ളങ്ങളുണ്ടല്ലോ, കൊക്കക്കോള, പെപ്സി പോലുള്ള വാട്ടർ, അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. നമ്മുടെ ഡയറ്റിൽ നിന്ന് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെ നോക്കുക. പിന്നെ ഹോട്ട് വാട്ടറിൽ, ഒരു ചൂടുവെള്ളത്തിലാണ് എപ്പോഴും കുളിക്കുന്നത് നല്ലത്. അതിനകത്ത് നിങ്ങൾക്ക് ത്രിഫല ചൂർണ്ണമൊക്കെ ആഡ് ചെയ്തിട്ട് കുളിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളമാണെങ്കിൽ നറുനീണ്ടി അല്ലെങ്കിൽ പതിമുഖം ഇങ്ങനെയുള്ള മരുന്നൊക്കെ ആഡ് ചെയ്തിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളമൊക്കെ കുടിക്കുന്നതൊക്കെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. എപ്പോഴും നമ്മുടെ ശോധന പ്രോപ്പറായിരിക്കണം. അതുപോലെ നമ്മൾ നന്നായിട്ട് മൂത്രമൊഴിച്ച് പോകണം. ഈ രണ്ട് നമ്മൾ മലവിസർജനം എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഈ ഒരു രണ്ട് രീതിയിൽ. അതുപോലെ തന്നെ ഒന്ന് സ്വെറ്റിംഗ് ആണ്, വിയർത്ത് പോവുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻ, അതായത് സ്കിൻ വട്ടച്ചോറി പോലുള്ള സ്കിൻ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം വിയർക്കുന്ന സമയത്ത് നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്ത സമയത്ത് നിങ്ങൾ മാക്സിമം വിയർക്കുന്ന രീതിയിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പും കാര്യങ്ങളൊന്നും വന്നു കൂടാൻ പാടില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഇതിൻ്റെ കൂടെ പൊരിച്ച മത്സ്യങ്ങൾ, അങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തിരിക്കുന്ന ആഹാരങ്ങളൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ, നമുക്ക് എന്താണെങ്കിലും ഒരു ഓയിൻമെൻറ്റ്സോ അല്ലെങ്കിൽ ഓയിലോ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പം സ്കിന്നിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മരീചാതി തൈലം, ഏലാതി തൈലം, അങ്ങനെയുള്ള പല തൈലങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇങ്ങനെയുള്ള ഓയിൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒരു ഫാർമസി കയറിയിട്ട് മെഡിസിൻസ്, നമ്മൾ പറയുന്ന മെഡിസിൻസ് വാങ്ങി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ക്യൂർ കിട്ടില്ല. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിലും നമ്മുടെ ഗട്ടും തമ്മിൽ റിലേറ്റഡ് ആണ്. ഗട്ട് എപ്പോഴും ഓക്കെ ആയിരിക്കണം. അതുകൊണ്ടാണ് എപ്പോഴും നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള മഞ്ഞൾ കഴിക്കാൻ വേണ്ടി പറയുക. അല്ലെങ്കിൽ നല്ല പ്രോബയോട്ടിക്സ്, നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നല്ല പ്രോബയോട്ടിക്സ് ആയ തൈരും മോരും ഒക്കെ കഴിക്കുക. തൈരൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ രാത്രി കഴിക്കുന്നത് മിക്കതും ഒഴിവാക്കിയിട്ട് പകൽ സമയത്ത് കൂടുതലും നിങ്ങൾ തൈരും കാര്യങ്ങളൊക്കെ എടുക്കുക, മോര് കഴിക്കുക. അല്ലെങ്കിൽ പഴങ്കഞ്ഞി പോലുള്ളതൊക്കെ നിങ്ങൾ പകൽ സമയത്ത് എടുക്കുന്നത് നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അതുപോലെ തന്നെ ഈ അച്ചാറാണെങ്കിൽ നിങ്ങൾ മാക്സിമം അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലും അതിൽ വിനാഗിരിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അച്ചാറിൻ്റെ ഉപയോഗമൊക്കെ നിങ്ങൾ കുറയ്ക്കുക. ബാക്കിയുള്ള ചെറു മത്സ്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വരുന്ന മത്സ്യങ്ങളും അതുപോലെ തന്നെ ഇപ്പം നട്ട്സുകളാണെങ്കിൽ കാഷ്യൂ, ബദാം, വാൾനട്ട് ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ തൈരും നിങ്ങൾക്ക് എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ ആണെങ്കിലും തൈരും മഞ്ഞളും കൂടിയൊക്കെ മിക്സ് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്റ്റേണൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ ചൊറിച്ചിലും കാര്യങ്ങളും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ ആപ്പിൾ സിഡർ വിനെഗർ ഡയറക്റ്റ് ഒഴിക്കരുത്, നിങ്ങളൊരു പഞ്ഞിയിലാക്കിയിട്ട് ആ ഒരു ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നിങ്ങളൊരു ഓയിൽമെൻറ്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വന്നത് അതിൽ നിന്നൊരു രണ്ട് സെൻറ്റിമീറ്റർ വിട്ടിട്ടും കൂടി ഇതൊന്ന് ജസ്റ്റ് പുറത്തും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ മെയിനായിട്ടും ഇതിന് വേണ്ടത് ഹൈജീൻ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്ത് പോകാന്നാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് മാറ്റമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പം അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടും മനസ്സിലാക്കാനുള്ള ആവശ്യകതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.